നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, നമ്മൾ ഒരുപാട് പഠിച്ച് നമുക്ക് പക്ഷേ തൊഴിൽ നമുക്കങ്ങോട്ട് സ്ഥിരമാകുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്കിന്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്റ്റാൻഡേർഡിനനുസരിച്ച്, നമ്മുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് തൊഴിൽ നമുക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ തൊഴിൽ ചെയ്യാൻ പോയാൽ പോലും നമുക്ക് മറ്റുള്ളവരിൽ നിന്നും ഒരു അവഗണന ഉണ്ടാകുന്നു. ഒരുപാട് പേരെന്നും എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കാൻ എനിക്ക് അങ്ങോട്ട് പറ്റുന്നില്ല, എന്നെക്കാളും വിദ്യാഭ്യാസത്തിലും കഴിവിലും കുറഞ്ഞവർ എന്നെക്കാളും മുന്നിലേക്ക് കയറിപ്പോകുന്നു, എനിക്ക് ഉയരാൻ പറ്റുന്നില്ല, എന്തുകൊണ്ടാണത്, ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടി എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കിടക്കാം. നന്നായി പഠിച്ചു, നല്ല ബുദ്ധി ഉണ്ട്, നന്നായി പഠിച്ചു, നല്ല മാർക്ക് വാങ്ങിച്ചു, ഒരു ട്രേഡും ഒക്കെ പഠിച്ചു, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, തൊഴിൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ കിട്ടിയ തൊഴിൽ നമുക്ക് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പഠിത്ത കാലത്തുണ്ടായിരുന്ന അത്രയേറെ മനോധൈര്യമൊന്നുമില്ല. കൂടെ ഉള്ളവർ പോലും എന്തെങ്കിലും കളിയാക്കി പറഞ്ഞ് പെട്ടെന്ന് നമ്മളെ അത് ബാധിക്കുന്നു. ജോലി ഇട്ടെറിഞ്ഞിട്ട് പോകാൻ തോന്നുന്നു. 6 മാസം 4 മാസം കൂടുമ്പോൾ ഓരോരോ തൊഴിൽ നമുക്ക് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മളായി നഷ്ടപ്പെടുത്തുന്നു, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എന്തോ മാനസികമായിട്ടൊരു വിഷമം, നമുക്കവിടെ യോജിക്കാൻ പറ്റുന്നില്ല. പലരുടെയും ചോദ്യമാണ്. അതുപോലെ മറ്റൊരു വിഭാഗം എന്ന് വെച്ചാൽ അവർ ഏതെങ്കിലും എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. അവർ രാവിലെ ഓർഡർ എടുക്കാൻ വേണ്ടി ബാഗും തൂക്കി ഇറങ്ങും, അവരുടെ തൊഴിലാണ്. പക്ഷേ എവിടെ ചെന്നാലും അവർക്ക് അപ്രതീക്ഷിക്കുന്ന കണക്കിനുള്ള ഒരു സ്വീകരണമോ അതുപോലുള്ള വിജയമോ കണ്ടെത്താൻ പറ്റുന്നില്ല. പക്ഷേ നമ്മളെക്കാളും മോശം പ്രോഡക്റ്റുമായിട്ട് വരുന്നവർ അത്ര പോലും അവർക്ക് ഒന്ന് പ്രസൻറ്റ് ചെയ്യാൻ അറിയാത്തവർക്ക് ഓർഡർ കിട്ടുന്നു. അവർ വളരെ ഹാപ്പിയായി അടിച്ചു പൊളിച്ച് ചാടി പൊളിച്ച് ഇറങ്ങിപ്പോകുന്നു. നമ്മൾ ഒന്നും കിട്ടാതെ ഈ കഴുത്തും കുനിച്ച് പുറത്തിറങ്ങി വരേണ്ടി വരുന്നൊരു അവസ്ഥ. അപ്പം ഇത് പലരിലും കാണുന്നതാണ്, പലരിലും കാണുന്നതാണ്. ഇതിനൊരു പ്രധാന കാരണം നമ്മളിൽ ഒരു നെഗറ്റീവ് ഉണ്ടായിരിക്കും. അതായത് ചിലപ്പോൾ നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ പോലും ചില ആൾക്കാർക്ക് അവർക്ക് ആവശ്യമുള്ള സാധനമായിരിക്കാം നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പക്ഷേ എങ്കിൽ പോലും മുഖത്ത് നോക്കുമ്പോൾ യവനിൽ വേണ്ടത് നമുക്ക് വേറെ എടുക്കാം എന്നൊരു മനോഭാവം അത് ഏത് തൊഴിലിലും അല്ലെങ്കിൽ ഏത് മേഖലയിലും അങ്ങനെ ഉണ്ടാകാം. ഇപ്പം ഞങ്ങളുടെ ആണെങ്കിൽ പോലും ഞങ്ങളുടെ ഒരു ജ്യോതിഷ മേഖല അല്ലെങ്കിൽ ഒരു ക്ഷേത്ര പൂജ മേഖല, അപ്പം നമ്മളൊരു ഇടത്തേക്ക് ചെല്ലുമ്പോൾ വീടുകളിൽ പൂജയ്ക്ക് പോകുമ്പോൾ പോലും നമ്മളെ കാണുമ്പോൾ അവർക്കൊരു അതൃപ്തി തോന്നിപ്പോയാൽ, അല്ലെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിലൊരു അതൃപ്തി തോന്നിപ്പോയാൽ തീർച്ചയായിട്ടും അവർ പിന്നെ നമ്മളെ വിളിക്കില്ല. ഒരു പരിചയക്കാർ ചോദിക്കും, ഇങ്ങനെ എന്തെങ്കിലും ഒരു പോറ്റുണ്ടോ നമുക്ക് പരിഹാരത്തിന് എന്ന് പറഞ്ഞാൽ പോലും നമ്മളെ ഫോൺ നമ്പർ അഡ്രസ്സ് പോലും അവർ കൊടുക്കില്ല. അപ്പം എല്ലാ മേഖലയിലും ഇതുപോലുള്ള ഈ ഒരു നെഗറ്റീവിൻ്റെ, അപ്പം നമ്മളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് നമ്മളോടൊരു തൃപ്തി തോന്നണം. അപ്പം ഒന്നുമില്ല, ഒരു ഓർഡർ എടുക്കാൻ നമ്മൾ ചെല്ലുന്നു, പക്ഷേ ആ കടയിലിരിക്കുന്ന ആൾക്ക് ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അയാൾക്കും അറിയാം എനിക്കിപ്പോൾ ആവശ്യമില്ല, സ്റ്റോക്ക് ആവശ്യത്തിനിരിക്കുന്നു. പക്ഷേ ഈ വന്ന് നിൽക്കുന്ന പയ്യൻ്റെ മുഖം കാണുമ്പോൾ അവനെ വെറുതെ പറഞ്ഞു വിടാനും തോന്നുന്നില്ല. അപ്പം കുറച്ചെങ്കിലും സാധനത്തിന് ഓർഡർ കൊടുക്കുക, ഇല്ലെങ്കിൽ പറയും അടുത്ത പ്രാവശ്യം നീ കൃത്യമായിട്ട് വന്നോളൂ, നിനക്ക് ഞാൻ ഓർഡർ തരാം എന്ന് പറയാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ അയാൾക്കുണ്ടാകണമെങ്കിൽ അത് നമ്മളെ കണ്ടിട്ടാണ് ഈ ഒരു മാനസികാവസ്ഥ അവർക്കുണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ തൊഴിൽ അന്വേഷിച്ച് പോകുന്നവർ, ഇപ്പം നമ്മളൊരു പ്രൈവറ്റ് ഫാമിലേക്ക് ഒരു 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 തൊഴിൽ അന്വേഷിച്ച് ചെല്ലുന്നു, അവിടെ ആവശ്യമുണ്ട്, പക്ഷേ ഇയാളെ കണ്ടപ്പോൾ ഇയാളെ എടുക്കണ്ട, നമുക്ക് വേറെ നല്ല ആൾ വരുമ്പോൾ എടുക്കാം എന്നൊരു തോന്നൽ ആ സ്ഥാപനത്തിൻ്റെ ഉടമയ്ക്കുണ്ടായാൽ അവിടെയും തെറ്റ് പറയാൻ പറ്റില്ല. അവിടെയും സംഭവിക്കുന്നത് നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കുന്ന ഒരു നെഗറ്റീവാണ്. ചിലവർക്ക് ചില ആൾക്കാരെ കണ്ടാൽ ഒട്ടും പിടിക്കത്തില്ല. അതെല്ലാവർക്കും ഉണ്ട് കേട്ടാ, എനിക്കും അങ്ങനെ ഉണ്ടാകാറുണ്ട്. അത് കുറ്റമല്ലത്, നമുക്ക് ഫീൽ ചെയ്യുകയാണത്. അപ്പോൾ നശിച്ചു പോകാനും നമ്മൾ ആരും പ്രാർത്ഥിക്കില്ല, പക്ഷേ സഹകരിക്കാൻ നമുക്ക് പറ്റില്ല. അവനെ നമ്മുടെ കൂട്ടത്തിലൊന്നും നിർത്താൻ നമുക്ക് പറ്റില്ല. അത് നമുക്ക് വേണ്ട, വേറെ ആരെങ്കിലും വിളിക്കാം, അവ എവിടെ വേറെ എവിടെയെങ്കിലും പോയി ചെയ്യട്ടെ എന്ന് പറയുന്ന ഒരവസ്ഥ. ഇത് മനഃപൂർവ്വമല്ല നമ്മൾ പറഞ്ഞു പോകുന്നതും, അല്ലെങ്കിൽ നമ്മളിലേക്ക് ഇങ്ങനെയൊരു ഭാവം നമ്മുടെ ദേഹത്ത് നമ്മുടെ മുഖത്ത് കാണുന്നത് നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, അത് പലവിധ നെഗറ്റീവുകളാണ്. നമുക്ക് ചിലപ്പോൾ വീട്ടിലെ ബുദ്ധിമുട്ടുകളാകാം, അല്ലെങ്കിൽ സാമ്പത്തികത്തിനോട് നമ്മുടെ കുറച്ച് കൂടിയ ഒരു ആർത്തി കൊണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന രീതി മറ്റവർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാകാം, ആവർത്തന വിരുദ്ധ, അങ്ങനെ പല വിധത്തിലും അത് നെഗറ്റീവായി നമ്മുടെ മുന്നിലേക്ക് വരും. നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ രാവിലെ പൗഡറൊക്കെ ഇട്ട് ഈ പറഞ്ഞ കണക്ക് തലയൊക്കെ കോതി ഒതുക്കി നല്ല ഷർട്ടുമൊക്കെ ഇട്ട് നല്ല വാച്ചുമൊക്കെ കെട്ടി ചെരുപ്പുമൊക്കെ ഇട്ട് നമ്മൾ ചെന്നിറങ്ങുന്നു. നമ്മൾ വിചാരം നമ്മൾ അടിപൊളിയാണെന്നാണ്, പക്ഷെ കാണുന്നവന് ഒരിക്കലും നമ്മളെ തൃപ്തി വരില്ല എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, ആദ്യമായിട്ട് നമുക്ക് വലിയ ചിലവൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റുന്നത് അവരവരുടെ വിശ്വാസം അനുസരിച്ച് അവരവരുടെ ദൈവത്തിനെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പോയി നമ്മൾ ആരാധിക്കുക. ഇന്നൊരിടത്ത് പോയി, നാളെ മറ്റൊരിടത്ത് പോയി, മറ്റന്നാൾ ഒരിടത്ത് പോയി, അങ്ങനെ പോകുന്നതിനേക്കാളേറെ നമ്മുടെ പരിസരത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നവർ അവരെ കാര്യം പറയണ്ടല്ലോ, അവർ സ്ഥിരമായിട്ട് ഒരിടത്ത് തന്നെയാണ് പോകുന്നത്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുക. അതിനു മുമ്പ് നമ്മുടെ നക്ഷത്ര ദേവതയാണോ, ഓരോ നക്ഷത്രത്തിനും ഓരോരോ ദേവതമാരാണ്.
അപ്പോൾ ദേവിയാണോ, അല്ലെങ്കിൽ മഹാദേവനാണോ, അല്ലെങ്കിൽ ഭദ്രകാളിയാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് മഹാവിഷ്ണുവാണോ, ഇങ്ങനെ നമ്മൾ ആദ്യം എവിടെയെങ്കിലും പോയി കണ്ടുപിടിക്കുക നമ്മുടെ നക്ഷത്രനാഥനെ. ആ നക്ഷത്രനാഥനെ വേണം നമ്മൾ പ്രധാനമായും ആരാധിക്കുക. അതുകൊണ്ട് മറ്റാരെ ആരാധിക്കേണ്ട എന്നല്ല, പക്ഷെ പ്രധാനമായും ഏറ്റവും കൂടുതൽ നമ്മൾ ആരാധിക്കേണ്ടത് നമ്മുടെ നക്ഷത്രനാഥനെ. രണ്ടാമത് പറയുന്നത്, നമുക്ക് ഈ ഓരോ ദശയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ഏത് ദശയാണ്? സൂര്യദശയാണോ, ചന്ദ്രദശയാണോ, അല്ലെങ്കിൽ രാഹുറാണോ, അങ്ങനെ ഏത് ദശയെന്ന് കണ്ടുപിടിച്ച് ആ ദശയുടെ നാഥനെയും നമ്മൾ ആരാധിക്കുക. അപ്പോൾ പ്രധാനം നമ്മുടെ ഒരു സമയദോഷം വന്നാൽ നമ്മൾ ആരാധിക്കേണ്ടത് നമ്മുടെ നക്ഷത്രനാഥനെയും ദശാനാഥനെയും നമ്മൾ ആരാധിക്കുക എന്നുള്ളത് വളരെ പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ആരാധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പരിധിക്കപ്പുറം നമുക്കൊരു ആത്മബലം കിട്ടും, ഒരു വിശ്വാസം നമ്മളിലേക്കുണ്ടാകും. പക്ഷെ അതിനുശേഷം ഇങ്ങനെയുള്ളവർക്ക്, അതായത് ആത്മബലം നഷ്ടപ്പെട്ടവർക്ക്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നമുക്ക് എത്ര ശ്രമിച്ചിട്ട് അവസരങ്ങൾ കിട്ടാത്തവർക്ക്, മറ്റുള്ളവരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ നമ്മൾ അവകാശിയായി പോകുന്നു, നമുക്ക് ഒരു ജാള്യത തോന്നുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഒരു ദേഹരക്ഷയുണ്ട്. അത് പല വിധത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോരുത്തരുടെ നക്ഷത്രങ്ങൾ അനുസരിച്ചിട്ടാണ് പലരും ചെയ്യുന്നത്. അങ്ങനെയുള്ള ദേഹരക്ഷ നമ്മൾ ധരിക്കുന്നത് വളരെ നല്ലതാണ്. ആ ദേഹരക്ഷ നമ്മുടെ ശരീരത്തിൽ കിടക്കുമ്പോൾ പേര് പോലെ തന്നെ ദേഹരക്ഷ നമ്മുടെ ശരീരത്തിനെ രക്ഷിക്കുന്നതാണ്. നമ്മളിലുള്ള നെഗറ്റീവുകൾ കംപ്ലീറ്റ് മാറിപ്പോകും. അതൊരു നമ്മുടെ ഒരു വിശ്വാസവും കൂടിയാണ്. ഇതുള്ളത് കൊണ്ട് നമ്മൾ വളരെ ഒരു വിശ്വാസത്തോടുകൂടി കയറി ചെല്ലുകയും അത് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കി തരികയും ചെയ്യും. ഒരുപാട് പേർക്ക് അങ്ങനെ ഉണ്ടാകും. അങ്ങനെ ഒരു ദേഹരക്ഷയുണ്ട്. ആ ദേഹരക്ഷ വെള്ളിയിലാണ് അത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അത് നമ്മൾ സ്വർണത്തിലോ ചെമ്പിലോ ഒന്നും ചെയ്യരുത്. ശുദ്ധമായ വെള്ളി തകിടിനകത്ത് എഴുതി അത് 21 ദിവസത്തെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് അതേ കണക്ക് ശുദ്ധമായ വെള്ളിക്കൂടിനകത്ത് നിറച്ച് കൊടുക്കുന്നതാണ്. അങ്ങനെ ധരിക്കുന്നതും അതെല്ലാ പോറ്റിമാരും ക്ഷേത്രത്തിലെ പോറ്റിമാരും എല്ലാവരും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്ത് ധരിക്കുന്നതും നമുക്ക് ഒരുപാട് ആത്മവിശ്വാസം ഉണ്ടാക്കുകയും നമ്മളിൽ എന്തെങ്കിലും നെഗറ്റീവിൻ്റെ നമുക്കറിയാൻ പറ്റില്ലല്ലോ, നമ്മളിൽ നെഗറ്റീവ് ഉണ്ടോ നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മളിലുള്ള നെഗറ്റീവ് എല്ലാം മാറി നമുക്ക് ചെല്ലുമ്പോൾ ഇപ്പം നമുക്കൊരു 10 ഓർഡർ നമ്മൾ പ്രതീക്ഷിച്ച് പോയാൽ 5 എണ്ണമെങ്കിലും നമുക്ക് കിട്ടും, അതിനൊരു സംശയം വേണ്ട. അത്രയും പവർഫുള്ളാണ് ഈ പറയുന്ന ഒരു ദേഹരക്ഷ. പക്ഷെ അത് ചെയ്യുന്നതും അങ്ങനെ തന്നെ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാം അത് ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരും ഉപയോഗിക്കുന്നു. അതൊക്കെ നമ്മുടെ ഒരു വിശ്വാസമാണ്. വിശ്വാസമല്ല, അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഗുണങ്ങൾ നമ്മൾക്കുണ്ടായിട്ടുള്ളതാണ്. നമ്മുടെ കഴിവിനെ കൃത്യമായി നമുക്ക് പ്രദർശിപ്പിക്കാനോ പ്രകടിപ്പിക്കാനോ, അതുപോലെ നമുക്കൊരു ഒരു ഒരു സഭാകമ്പം ഇല്ലാതെ ഒരാളോട് നമ്മളിപ്പോൾ സഭാകമ്പം ഒരു സ്റ്റേജിൽ കയറുമ്പോൾ മാത്രമല്ല ഉണ്ടാകേണ്ടത്. നമ്മളൊരാളിനെ കാണാൻ ചെന്നിരിക്കുമ്പോൾ അപ്പോൾ നമ്മൾ വളരെ കാര്യമായിട്ട് ഇരിക്കണം, വളരെ ഫ്രീ ആയിട്ട് നമ്മൾ ഇരിക്കാൻ പറ്റണം. ഈ നമുക്കൊരു സഭാകമ്പം ഉണ്ടായ നമ്മൾ എന്ത് പറയുന്നു, എന്തിനു വന്നു, നമ്മൾ എന്താണ് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹം എന്ത് സംസാരിക്കുന്നു, നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾ അങ്ങനെ സംസാരിക്കുന്ന ഒരാളോട് എങ്ങനെ വേണം അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത്, വെക്കേണ്ടത് എന്നൊക്കെയുള്ള ചിന്ത അങ്ങനെ നമുക്ക് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സഭാകമ്പം പാടില്ല. അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കാനും ജീവിതത്തിൽ വിജയം കൈവരിക്കാനും തൊഴിൽ ലഭിക്കുന്നതിനും നമുക്ക് ചെയ്യുന്ന തൊഴിൽ ഉയർച്ച ഉണ്ടാകാനും ഒക്കെ ആയിട്ട് ഈ പറഞ്ഞ ദേഹരക്ഷ നിങ്ങൾ ധരിക്കുന്നത് വളരെ വളരെ നല്ല ഒരു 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 കാര്യം തന്നെയാണ്. ഇത് ഒരുപാട് സ്ഥലത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ അവസ്ഥ. പക്ഷേ പ്രധാനം നമ്മൾ ഇതിനോടൊപ്പം പ്രാധാന്യമുള്ളതാണ് നമ്മുടെ നക്ഷത്രദേവനെയും ദശാനാഥനെയും കൂടി നമ്മൾ ഭജിക്കുന്നത്. ദശാനാഥന് വേണ്ടിയിട്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ ഇതെല്ലാം കൂടി ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വിജയം 100 100 101 ഉണ്ടെങ്കിൽ 101% വിജയം കൈവരിക്കുവാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് ബുക്ക് ചെയ്യാനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കുമ്പോൾ അവർ പറഞ്ഞു തരും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരിച്ച് എൻ്റെ നമ്പറിൽ വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ വാസ്തുപരമായിട്ടുള്ള ദോഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭൂമി ദോഷം അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവിൻ്റെ ദോഷങ്ങൾ ഇതെന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും കൃത്യമായി ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങളും ചെയ്തുതരാം. അതുപോലെ എന്നെ കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്. ഈ നമ്പർ രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങളെൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.